എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനഞ്ചാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യഭിഹൃദഭിദശാക്ഷീ പൂരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു ശ്ലോകമാണിത്. ഭാഗവതം തൃതീയ സ്കന്ധത്തിലെ ഇരുപത്താറാം അധ്യായത്തിൻ്റെ സാരം മുഴുവൻ ഈ ശ്ലോകത്തിലങ്ങോട്ട് സംഗ്രഹിച്ചു വച്ചിരിക്കുകയാണ്. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യപി. പ്രകൃതി മഹദഹങ്കാരാ ച. പ്രകൃതി എന്നാൽ മൂലപ്രകൃതി, മഹദഹങ്കാര മഹത്തത്വവും അഹങ്കാരവും, ച ച എന്നാൽ ഇംഗ്ലീഷിൽ നമ്മൾ ആൻഡ് എന്ന് പറയില്ലേ, അതായത് മൂലപ്രകൃതിയും, ആ യും എന്ന മീനിങ് അർത്ഥമാണ് ഇവിടെ ച എന്നുള്ളതിന് സംസ്കൃതത്തിൽ വരുന്നത്. അങ്ങനെ വരുമ്പോൾ മൂലപ്രകൃതിയും മഹത്തത്വവും അഹങ്കാരവും എന്നർത്ഥം. മാത്രാശ്ച ഭൂതാന്യപി, മാത്രാ ച ഭൂതാനി അപി. മാത്ര എന്ന് പറയുമ്പോൾ അഞ്ച് തന്മാത്രകളും, ഭൂതാനി എന്നാൽ അഞ്ച് ഭൂതങ്ങളും. ഹൃദപി ദശാക്ഷി പൂരുഷ പഞ്ചവിംശ ഇതി. ഹൃദ് അപി ദശാക്ഷി. ഹൃത് എന്ന് പറഞ്ഞാൽ ഹൃദയം. ഹൃദയം എന്നുള്ളത് കൊണ്ട് നമ്മളിവിടെ അർത്ഥമാക്കുന്നത് നമ്മുടെ മനസ്സ്, അതായത് അന്തഃകരണം. ദശാക്ഷി പത്ത് ഇന്ദ്രിയങ്ങളും. പൂരുഷ പഞ്ചവിംശ ഇതി. പൂരുഷ എന്ന് പറഞ്ഞാൽ പുരുഷൻ. പുരുഷൻ എന്നുള്ളത് കൊണ്ട് നമ്മുടെ ജീവൻ അല്ലെങ്കിൽ ആത്മാവ് എന്നാണ് അർത്ഥമാക്കുന്നത്. പഞ്ചവിംശ ഇരുപത്തഞ്ചാമത്തേതായി, ഇതി ഇങ്ങനെ. വിദിത വിഭാഗോ മുച്യതേസൗ പ്രകൃത്യ. വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യ എന്നുള്ളത് വിദിത വിഭാഗ അസൗ പ്രകൃത്യ മുച്യതേ എന്നാക്കുമ്പോൾ ഇവയെയെല്ലാം വിവേചിച്ചറിയാൻ, അതായത് ഇപ്പോൾ ഈ ഇരുപത്തഞ്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞില്ലേ, അവയുടെ തത്വങ്ങളെയെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള പുരുഷൻ, അതായത് ജീവാത്മാവ്, മനുഷ്യൻ എന്ന് പറയാം, മായാപ്രപഞ്ചത്തിൽ നിന്ന് മോചിതനാകുന്നു.
കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. ഇതി കപിലതനു ത്വം, ഇപ്രകാരം കപിലസ്വരൂപനായ അങ്ങ് ദേവഹൂത്യൈ ന്യഗാദി, ദേവഹൂതിയോട് അരുളി ചെയ്തു അല്ലെങ്കിൽ ഉപദേശിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. ഇനി ഈ അർത്ഥങ്ങൾ മനസ്സിൽ വെക്കണമെങ്കിൽ ഒരുപാട് അർത്ഥങ്ങൾ നാം ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം സാംഖ്യമതപ്രകാരമുള്ള ജ്ഞാനയോഗത്തിൻ്റെ സ്വഭാവം കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇരുപത്തഞ്ചു തത്വങ്ങളെ വേർതിരിച്ചു പറയുന്നത്. ആദ്യം അവ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണം. ആദ്യം പ്രകൃതി, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ത്രിഗുണങ്ങൾ, സത്വം, രജസ്, തമസ്, ഈ മൂന്ന് ഗുണങ്ങളുടെയും ചേർച്ചയിലാണ് നമ്മുടെ ഈ മൂലപ്രകൃതി ഉണ്ടാകുന്നത്. അതായത് ഈ പ്രകൃതിയുടെ പരിണാമം തന്നെയാണ് നാം കാണുന്ന ഈ ലോകം. പുരുഷന്, അതായത് പരമാത്മാവിന്, ഭഗവാന് പ്രകൃതിയുമായി യാതൊരു ബന്ധവും ഇല്ല. ഇത് വളരെ ലളിതമായി ജ്ഞാനപ്പാന പറയുന്നുണ്ട്. ഒന്നിലുമൊരു ബന്ധവുമില്ലാതെ നിന്നവൻ തന്നെ വിശ്വം ചമച്ചു പോൽ. ഭഗവാൻ ഈ വിശ്വത്തെ ചമച്ചു എങ്കിലും ഭഗവാന് ഈ പ്രകൃതിയുമായി യാതൊരു ബന്ധവും ഇല്ല എന്നതാണ് സാംഖ്യമതം പറയുന്നത്. ലളിതമായിട്ട് പ്രകൃതി എന്നു പറഞ്ഞാൽ നമ്മുടെ ഈ പ്രപഞ്ചം, അതായത് ലോകം എന്ന് മനസ്സിലാക്കുക. അങ്ങനെയാകുമ്പോൾ എന്താണ് ഈ മഹദഹങ്കാരം എന്ന് പറഞ്ഞ മഹത്തത്വവും അഹങ്കാരവും എന്ന് മനസ്സിലാക്കണം. ഈ ശ്ലോകത്തിൽ ഒരു പഞ്ചവിംശ എന്ന് പറഞ്ഞില്ലേ? സംസ്കൃതത്തിൽ ഓരോ അക്കങ്ങളെക്കുറിച്ചും ഇങ്ങനെയാണ് പറയുക. പ്രഥമോധ്യായ, ദ്വിതീയോധ്യായ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതുപോലെ ഇരുപത്തഞ്ചാമത്തെ സംഖ്യയ്ക്കാണ് പഞ്ചവിംശ എന്ന് പറയുന്നത്. ഈ പ്രകൃതി തത്വങ്ങൾ ഇരുപത്തിനാലാണ്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ആദി കാരണം മൂലപ്രകൃതിയാണ്. ആ പ്രകൃതിക്ക് മൂന്ന് ഗുണങ്ങളുണ്ട്. അതാണ് സത്വരജ തമോ ഗുണങ്ങൾ. ആ പ്രകൃതിയിലാണ് മായയും അവിദ്യയും ഉള്ളത്. ഈ മായയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും രാമായണം വിശദമായി പറയുന്നുണ്ട്. ഈ പ്രകൃതിയിൽ നിന്നാണ് മഹത്തത്വവും അഹങ്കാരവും ഉണ്ടാകുന്നത്.
അപ്പോൾ എന്താണ് മഹത്തത്വം? ബുദ്ധിയാണ് മഹത്തത്വം എങ്കിൽ ഞാൻ എന്ന ഭാവമാണ് അഹങ്കാരം. പിന്നീട് പറയുന്നത് മാത്ര ച ഭൂതാനി അപി എന്നാണ്. അതായത് അഞ്ചു തന്മാത്രകളും അഞ്ചു ഭൂതങ്ങളും. ഏതൊക്കെയാ അഞ്ചു തന്മാത്രകൾ? അതായത് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ശബ്ദസ്പർശ രൂപരസഗന്ധം എന്ന അഞ്ചു ഗുണങ്ങളെ നമുക്ക് അഞ്ച് തന്മാത്രകൾ എന്നു പറയാം. അപ്പോ ഭൂതാനി എന്ന് പറഞ്ഞ അഞ്ചു ഭൂതങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചഭൂതങ്ങൾ അത് നമുക്കെല്ലാം അറിയാം. ഭൂമി, വെള്ളം, അഗ്നി, വായു, ആകാശം. പിന്നീട് ഹൃത് അഭിദശാക്ഷി എന്നാ പറഞ്ഞത്. ഹൃത്ത് എന്ന് പറയുമ്പോൾ ഹൃദയം, ഞാൻ പറഞ്ഞു മനസ്സ് അല്ലെങ്കിൽ അന്തഃകരണം. പത്ത് ഇന്ദ്രിയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് ഇവ ജ്ഞാനേന്ദ്രിയങ്ങളാണ്. വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം ഇവയാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഇതിൽ വാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, കയ്യും കാലും അറിയാം. പായു എന്ന് പറഞ്ഞാൽ മലവിസർജനം ചെയ്യുന്ന അവയവം. ഉപസ്ഥം എന്ന് പറഞ്ഞാൽ മൂത്രവിസർജനം ചെയ്യുന്ന അവയവം. ഇപ്പോൾ എല്ലാം കൂടി ചേർത്ത് എണ്ണി നോക്കിയാൽ ഇരുപത്തിനാലെണ്ണം ആയിട്ടുണ്ടാവും. ഇവയാണ് പ്രകൃതി തത്വങ്ങൾ. ഇവയ്ക്കു പുറമേയാണ് പുരുഷൻ എന്ന് പറഞ്ഞത്. അതാണ് ഇരുപത്തഞ്ചാമത്തെ തത്വം. അതായത് പുരുഷൻ എന്ന് പറയുന്നത് തന്നെയാണ് ആത്മാവ് അല്ലെങ്കിൽ ജീവൻ. ഈ ഇരുപത്തഞ്ച് തത്വങ്ങളെയും വേർതിരിച്ചു മനസ്സിലാക്കി കഴിയുന്നതോടെ നമ്മൾ മോക്ഷം നേടുന്നു എന്നാണ് പറയുന്നത്. അതായത് ലളിതമായി പറഞ്ഞാൽ പ്രകൃതിയെയും വികാരങ്ങളെയും തിരിച്ചറിയുന്നവൻ സായുജ്യം നേടുന്നു എന്നർത്ഥം, അല്ലെങ്കിൽ മോക്ഷം നേടുന്നു. മൂലപ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, അഞ്ചു തന്മാത്രകൾ, പഞ്ചമഹാഭൂതങ്ങൾ, അന്തഃകരണവും പത്ത് ഇന്ദ്രിയങ്ങളും ഇരുപത്തഞ്ചാമത്തെ തത്വമായ ആത്മാവ് എന്നിവ പരസ്പരം വ്യവച്ഛേദിച്ചറിയാൻ കഴിയുന്ന മനുഷ്യൻ ഈ മായാപ്രപഞ്ചത്തിൽ നിന്ന് മോചിതനാകുന്നു. ഇപ്രകാരം കപിലസ്വരൂപനായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. ഇതുവരെ നമ്മൾ പതിനാല് ദശകങ്ങളിലൂടെ പോയപ്പോൾ എല്ലാം വളരെ വേഗം മനസ്സിലായി. അതുപോലെയല്ല, വളരെ ഗഹനമാണ് പതിനഞ്ചാമത്തെ ദശകം. പക്ഷേ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാം മനസ്സിലായി എന്ന് വേണം പറയാൻ. ഹരേ കൃഷ്ണ.